ഈ യോഗത്തിന്റെ അധ്യക്ഷൻ സഹോദരൻ പ്രിയപ്പെട്ട മെമ്പർ ഫൈസൽ, ഉദ്ഘാടനം ചെയ്ത് നമ്മളോട് സംസാരിച്ച പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് സി പി എ ലത്തീഫ്, അതുപോലെ തന്നെ ജില്ലാ പ്രസിഡന്റ് ബഷീർ കണ്ണാടിപ്പറമ്പ്, മറ്റ് നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ. രണ്ട് ദിവസമായി തീരെ ശബ്ദമില്ല, അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. നമുക്കറിയാം, ഈ ഒരു കളിസ്ഥലം സാധ്യമായപ്പോൾ തന്നെ ഒരുപാട് കുരു പൊട്ടുന്നതായി നമുക്ക് കാണാൻ സാധിച്ചു എന്നാണ് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ഇവിടുന്ന് പ്രസംഗിച്ച ആളുകളുടെ ഒക്കെ ശബ്ദത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. പക്ഷേ ഇനിയും എത്ര കുരു പൊട്ടാനിരിക്കുന്നു എന്നാണ് നമുക്ക് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കാണാം. അപ്പൊ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇനിയും ഒരുപാട് കുരു പൊട്ടാനുണ്ട്. അതുകൊണ്ട് ആരും ഓയിൽമെന്റ് എടുത്ത് അതിന്റെ പുറകെ പോകണ്ട എന്ന് മാത്രമേ പറയുന്നുള്ളൂ. നമുക്കറിയാം, നമ്മുടെ ദേശീയ കവിയായിട്ടുള്ള രവീന്ദ്രനാഥ ടാഗോറിന്റെ ഒരു കവിതയുണ്ട്, ഏകല ചലോരെ എന്നാണ് ആ കവിതയുടെ പേര്. തനിയെ നടക്കുക. നിങ്ങൾ നിങ്ങളുടെ കൂടെ നടക്കാൻ ആളില്ലെങ്കിലും, നിങ്ങൾ പറയുന്നത് കേൾക്കാൻ ആളില്ലെങ്കിലും, നിങ്ങൾ പറയുന്നത് കേട്ട് കയ്യടിക്കാൻ ആളില്ലെങ്കിലും നിങ്ങൾ തനിയെ നടക്കുക എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ സ്വന്തമായി വഴിവെട്ടി വന്ന ആളുകളാണ്. നമ്മൾ ആരുടെയും പിൻബലത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ആളുകളല്ല. ഒറ്റയടിക്ക് ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ പരാജയം അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് എവിടെ പിഴച്ചു എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഞാൻ ഉത്തരം പറയും, നമ്മൾ ആരാന്റെ ബസ് കാത്തു നിന്നു എന്നതാണ് ഇന്ത്യയിൽ പത്ത് എഴുപത്തി ഒമ്പത് വർഷക്കാലം നമ്മൾ ഇങ്ങനെ പരാജയപ്പെടാൻ കാരണം. ഇപ്പൊ അവസാന ബസ് എന്നൊക്കെ തെരഞ്ഞെടുപ്പ് വരുമ്പോ പല ആളും വന്ന് പറയും, അവസാന ബസ്, ലാസ്റ്റ് ബസ്സാണ്, കയറിക്കോളി കയറിക്കോള്. നമ്മൾ ഓർക്കണം, ഞാൻ രാഷ്ട്രീയം പറയുന്ന വേദിയല്ല, അതിന് സമയമില്ല. നമ്മളെ ഒന്നാമത്തെ ബസ് ജവഹർലാൽ നെഹ്റുവിന്റെ ബസ്സാണ്. ആ ബസ് മുതൽ നമ്മൾ കയറി അത് ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, നരസിംഹറാവുവിന്റെ ഗാന്ധി, ഇനിയിപ്പോ അവസാനത്തെ ബസ്സിന് വേണ്ടിയാണ് പല ആളും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സ്വന്തമായി ബസ് വാങ്ങാതെ ആരാന്റെ ബസ് കാത്തു നിന്നതിന്റെ ഫലമാണ് ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രശ്നങ്ങൾക്ക് കാരണം, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് കാരണം എന്ന് ഞാൻ ഒറ്റ വാക്കിൽ പറയും. അതുകൊണ്ട് തന്നെ രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞ പോലെ നിങ്ങൾ തനിയെ നടക്കുക. തനിയെ നടക്കാൻ തയ്യാറായാൽ ലോകത്ത് മാറ്റം ഉണ്ടാവും, നമ്മളെ നാട്ടിൽ മാറ്റം ഉണ്ടാവും. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. നിങ്ങൾ സ്വയം മാറാത്തിടത്തോളം കാലം, നിങ്ങൾ സ്വയം മാറാത്ത കാലത്തോളം അള്ളാഹു ഒരു ജനതയെയും മാറ്റിയ ചരിത്രം ലോകത്ത് നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ട് മാറാൻ വേണ്ടി തയ്യാറാവുക. നമ്മളിപ്പോ സ്വന്തമായിട്ട് ഒരു ഓട്ടോറിക്ഷയൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് അത് വിരൂ വിദൂരമല്ലാത്ത ഭാവിയിൽ നമ്മളത് കാറാക്കി ബസ്സാക്കി മാറ്റുക തന്നെ ചെയ്യും. ഇന്ത്യയിലെ ജനതയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്ന ഒരു പടുവൃക്ഷമായി ഇത് തണലേകുക തന്നെ ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരായിരം ആശംസകൾ അർപ്പിച്ചുകൊണ്ട് വിപ്ലവാഭിവാദ്യങ്ങൾ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് എസ് ടി പി.